പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത് തന്റെ ഭവനത്തിലേക്ക് അതിഥികളായി എത്തുന്നവരെ ആദരിക്കലും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കലും അവരെ സന്തോഷിപ്പിക്കലും, അത് ജാതി മതഭേദമന്യേ ആര്, അത് ക്രൈസ്തവനാണെങ്കിലും ഹൈന്ദവനാണെങ്കിലും ഹൈന്ദവനാണെങ്കിലും ശരി, ആരാണെങ്കിലും മുസ്ലിമാണെങ്കിലും ശരി, നിന്റെ ഭവനത്തിലേക്ക് ആരെങ്കിലും ഒരു ആരെങ്കിലും ഒരാൾ അതിഥിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കൽ നിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ആ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അതിഥികളെ മാനിക്കുന്നത് നിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. കേട്ടോളിൻ ഹദീസ്. عن أبي هريرة رضي الله عنه قال മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഏതൊരുവനാണോ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ പറയുകയാ, ഫൽയുക്രിമ ളൈഫഹു, അവൻ തന്റെ അതിഥികളെ ആദരിച്ചു കൊള്ളട്ടെ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുകയാ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്താണ്? ഫൽയുക്രിം ളൈഫഹു, നീ അതിഥികളെ ആദരിച്ചു കൊള്ളട്ടെ എന്ന് ആര് പറഞ്ഞു? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ അതിഥികളെ സൽക്കരിക്കുന്ന അത് ജാതി മതഭേദമന്യ എത്ര വലിയ സമ്പന്നനാണെങ്കിലും നിന്റെ ഭവനത്തിലേക്ക് വരുമ്പോ നിനക്ക് അവർക്ക് ചെയ്തു കൊടുക്കൽ ഒരു കടമയുണ്ട്, ചെയ്തു കൊടുക്കേണ്ട ചില കടമകളുണ്ട്. അതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്തേ? ആ അതിഥികളെ ആദരിക്കാത്തവൻ മുസ്ലിമല്ല, ആ അതിഥികളെ ആദരിക്കാത്തവൻ അവൻ മുസ്ലിമല്ല എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കൽ എന്താണ്? ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണ്. ഇതിൽ വിശ്വാസമില്ലെങ്കിൽ അവൻ കാഫിറല്ലേ സഹോദരങ്ങളെ? ഇസ്ലാമിന്റെ പുറത്തു പോയില്ലേ അവൻ? നിഷേധിച്ചവനായില്ലേ? നിഷേധിച്ചവനായില്ലേ?
ആ അങ്ങനെ ഇരിക്കുമ്പോൾ സഹോദരങ്ങളെ മനസ്സിലാക്കണം, എന്തേ അതിഥികളെ മാനിക്കാത്തവനാരാണ്? അവൻ കാഫിർ തന്നെയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അത് ജാതി മതഭേദമന്യ ആര് നിന്റെ മുമ്പിലേക്ക് വന്നാലും, അത് ക്രൈസ്തവൻ വന്നാലും ഹൈന്ദവൻ വന്നാലും മുസ്ലിം വന്നാലും, നീ അവരോട് മാന്യമായ രീതിയിൽ പെരുമാറാത്ത പക്ഷം നീ നിഷേധിയാണ്, കാഫിറാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തില് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് വരുന്ന ആലിമീങ്ങൾ, പരിശുദ്ധമായ ദീനി പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടി കടന്നു വരുന്ന ആലിമീങ്ങളുണ്ടല്ലോ, അവരും ആ നാട്ടിലെ അതിഥികളാണ്, അതിഥികളാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അവരോടും നല്ല രീതിയിൽ പെരുമാറിയില്ല എങ്കിൽ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല എങ്കിൽ ആരാണ്? അവരും കാഫിറാണ്, കാഫിറാണ്, നിഷേധിയാണ്. നഊദു ബില്ലാ, അല്ലാഹു കാക്കുമാറാകട്ടെ. അപ്പൊ ചിന്തിക്കണം സഹോദരങ്ങളെ, ഇന്നത്തെ കാലഘട്ടത്തിലെ ഇന്നത്തെ പള്ളി കമ്മിറ്റിക്കാര് ഒക്കെ മുസ്ലിമീങ്ങളാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ, ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ചില ആളുകളൊക്കെ ഉസ്താദുമാരെ കല്യാണത്തിന് വേണ്ടി വിളിച്ചോണ്ട് പോകും. എന്നിട്ട് നിക്കാഹൊക്കെ ഉസ്താദ് നടത്തി കൊടുക്കും, ദുആയും ചെയ്യും, എല്ലാം ചെയ്യും. ആ ഉസ്താദിനെ ഒന്ന് സന്തോഷിപ്പിച്ച് വിടാൻ ചിലപ്പോ ആ വീട്ടുകാർക്ക് പാടാ ഭയങ്കര. എന്തേ ഒരു പിന്നീട് കാര്യം കഴിയുമ്പോ എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കും ഉസ്താദ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് പലർക്കും. അതിഥികളെ മാനിക്കാത്ത പക്ഷം എന്താണ് സഹോദരങ്ങൾ? അവൻ കാഫിറാണെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഇന്ന് പരിശുദ്ധ കാരണം എന്തേ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിജ്റ വന്നപ്പോഴും സഹോദരങ്ങളെ അവിടെയും ദീനി പ്രബോധനമല്ലേ അള്ളാന്റെ റസൂൽ നടത്താൻ വന്നത്. അപ്പോ ആരാ സഹോദരങ്ങൾ? അള്ളാന്റെ റസൂൽ അതിഥിയായിരുന്നു. ആ അതിഥികളെ ആ പ്രവാചകനെയും സഹാബത്തും അതിഥികളായി വന്നപ്പോൾ അവരെ ആ മുഹാജിറുകളായി അൻസാറുകളായി സഹാബാക്കൾ സ്വീകരിച്ചില്ലേ സഹോദരങ്ങളെ? ചെറിയ സ്വീകരണമാണോ നൽകിയത്? ഇന്നത്തെ കാലത്തോ ആലിമീങ്ങൾ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പ്രബോധനത്തിന് വരുമ്പോ അവരെ ബാത്റൂം വരെ കഴിപ്പി കഴിയിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇന്നത്തെ പള്ളി കമ്മിറ്റിക്കാർ കാണിക്കുന്നത്. ആണോ അല്ലയോ? കോട്ടയം ജില്ലയിലെ ഒരു പള്ളിയിൽ ഞാൻ പറയുകയാണ്, ഞാൻ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാല സമയത്തായിരുന്നു അതൊക്കെ സംഭവിച്ച ഒരു കാര്യമാണ്. അതായത് നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ എന്താണ് ഉസ്താദിനോ എല്ലാവരും ഇറങ്ങിപ്പോ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ദിക്കറിനിരിക്കുമല്ലോ. അപ്പൊ ഈ ഫാൻ ഓഫ് ചെയ്യേണ്ട, അവര് ദിക്കറ് ചൊല്ലോ ഖുർആനോ അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ എന്നുള്ള രീതിയിൽ പുള്ളി കുറച്ച് താമസിച്ചു. അതായത് അവിടെ തന്നെ അങ്ങ് ഇരുന്നു. അപ്പൊ ഒരു കമ്മിറ്റിക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഇന്ന പോലെ നിങ്ങൾക്ക് ഈ ഫാനൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു.
അപ്പൊ ആ ഉസ്താദിന്റെ ശമ്പളക്കുറവും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടിരുന്ന ആ ഉസ്താദിനങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് ഷുഗർ, ഉച്ച സമയമാണ്, ഷുഗറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രായമായ ഒരു മനുഷ്യനല്ലേ. അദ്ദേഹം എന്ത് ചെയ്തു? പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ എന്നോട് പറയാൻ എന്നെ അർഹതയിരിക്കുന്നത് തിരിച്ചു ചോദിച്ചു. അതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. എന്ത് അർഹതയിരിക്കുന്ന അവൻ ഈ ഉസ്താദിനോട് നിങ്ങൾക്ക് ഈ ഫാനൊക്കെ ഒന്ന് അണച്ചൂടെ എന്ന് ചോദിക്കാൻ ഇവനേക്കാളും വലിയവനാണ് ആ ഉസ്താദ്. ഇവന്റെ അത്രയും പാണ്ഡിത്യം ഉണ്ടോടോ ഈ ഉസ്താദിന്? ഒന്ന് ചിന്തിക്കണം. അവൻ വലിയ കമ്മിറ്റിക്കാരൻ. എന്നിട്ട് കമ്മിറ്റിക്കാരനായതിന്റെ ഹുങ്ക് തീർക്കാനായിട്ട് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് വരുന്ന അതിഥികളോടാണ് ഇതേപോലത്തെ തെമ്മാടിത്തരം കാണിക്കുന്ന കമ്മിറ്റിക്കാർ. മനസ്സിലാക്കണം, ആ പള്ളിയിലെ, ആ കോട്ടയം ജില്ലയിലെ പ്രമുഖമായ വലിയ പള്ളിയിലെ ചെറിയ പള്ളിയിലേക്ക് പനിഷ്മെന്റ് പോലെ കൊടുത്തിരിക്കുകയാണ്. കുറച്ചു നാൾ അവിടെ പോയി ബാങ്ക് വിളിക്കാൻ. എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? നിന്റെയൊക്കെ ആഖിറം അന്ത്യം നന്നാകുമെന്ന് നീയൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതിഥികളോട് അനാദരവ് കാണിക്കുന്നവൻ കാഫിറാണെന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ ചിന്തിക്കണം, അവരെങ്ങനെയാണ് അതിഥികളായി വരുന്നത് ദീനി പ്രബോധനത്തിന് വേണ്ടി. അപ്പൊ അവർക്ക് മഹത്വം ഉണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കുക സഹോദരങ്ങളെ. ഈ ചില പള്ളികളിലൊക്കെ ക്ലീനിങ്ങിന് വേണ്ടി മുഅദ്ദിന്മാരെയും പാവപ്പെട്ട അസിസ്റ്റന്റ് ഇമാമിങ്ങളെ ആയിട്ട് ഉസ്താദുമാരെ വെക്കുമ്പോ ബാത്റൂം വരെ കഴിയിപ്പിക്കുന്നത് നീയൊക്കെ മുസ്ലിമാണോടാ, നീയൊക്കെ കാഫിറല്ലേ എന്നൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞ ഹദീസ്, ഫൽ യുക്രിമ ലൈഫഹു മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും അള്ളാഹുവിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തേ, ഫൽ യുക്രിമ ലൈഫഹു, അവൻ അതിഥികൾ ആദരിച്ചു കൊള്ളട്ടെ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ഇവനൊക്കെ ഇതുപോലത്തുള്ള തെമ്മാടിത്തരങ്ങൾ പാവപ്പെട്ട ഉസ്താദുമാരോട് കാണിക്കുന്ന, ആലിമീങ്ങളോട് കാണിക്കുന്നത്. അപ്പോ ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, നിങ്ങൾ കാഫിറാണോ മുസ്ലിമാണോ എന്ന് ചിന്തിക്കേ. അവസാനത്തെ അന്ത്യം നന്നാകുമോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില വിവാഹങ്ങൾക്ക്, വിവാഹ സദസ്സുകളിലൊക്കെ ഓ ഉസ്താദുമാരെ നിക്കാഹ് നടത്തി കഴിഞ്ഞ് വിളിക്കും, എന്നിട്ട് ഒരു ആദരവോ കാണിക്കാത്ത രീതിയിൽ അനാദരവ് മാത്രം കാണിച്ചുകൊണ്ട് ഇനി എവിടെയെങ്കിലും പോയിരുന്ന് കഴിയെന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുന്ന എത്ര ആളുകളുണ്ട്, മഹല്ല് നിവാസികളുണ്ട്. ചിന്തിക്കണം, അതിഥികളോട് മാന്യമായ രീതിയിൽ പെരുമാറാത്തവൻ അവൻ കാഫിർ തന്നെയാണ്. ചില ആലിമീങ്ങളെയൊക്കെ ഭവനത്തിലേക്ക് വിളിക്കും, എന്നിട്ട് എന്തേ ദുആ ചെയ്യിപ്പിച്ചിട്ട് ചുമ്മാ കളിയാക്കുന്ന രീതിയിൽ അമ്പത് രൂപ, രണ്ട് യാസിൻ ഓതുന്നതിന് നൂറ് രൂപ, ഒരു യാസിൻ അമ്പത് രൂപ. ഞാനിത് ഇങ്ങനെ കൊടുക്കുന്നതിന് ഇത്ര രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് വാശി പിടിക്കുകയല്ല. കാരണം അതിഥികളെ സന്തോഷിപ്പിക്കലും സൽക്കരിക്കുന്നതിലും എന്താണ് ഒരു മഹത്വം പരിശുദ്ധമായി ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ സഹോദരന്മാരെ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണോ കാഫറാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
ചില ആളുകളൊക്കെ വെറും കളിയാക്കുന്ന രീതിയിൽ അവര് മറ്റ് ദുനിയാവിലെ എന്തെങ്കിലും വിഷയങ്ങൾ വരുവാണെങ്കിൽ കോടിക്കണക്കിന് സമ്പത്ത് മുടക്കത്തില്ലേ എന്ന വാപ്പാക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഭവനത്തിലേക്ക് ഒരു ഉസ്താദിനെ കൊണ്ടുവന്നിട്ട് കളിയാക്കുന്ന രീതിയിലൊക്കെ കൈമടക്ക് കൊടുക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ചിലയിടത്ത് അതുപോലും കൊടുക്കൂല. ദുആ ചെയ്യിപ്പിച്ചിട്ട് അപ്പൊ ഉസ്താദെ കാണാന്ന് പറഞ്ഞ അങ്ങ് ഒറ്റ പറച്ച് പറഞ്ഞില്ല പറച്ച പറഞ്ഞങ്ങ് വിടുകയാ ചെയ്യുന്നത്. എടോ, സമ്പത്ത് കൊടുക്കണമെന്ന രീതിയിൽ വാശി പിടിച്ചുകൊണ്ട് പറയുകയല്ല, ഉസ്താദുമാർക്ക് അത് കൊടുക്കൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. കാരണം അതിഥികൾ വരുമ്പോൾ അവരെ ആദരിക്കലും അവരെ സന്തോഷിപ്പിച്ച് വിടുകയും ചെയ്യണം. ഇല്ലാത്ത പക്ഷം എന്താണ്? അപ്പൊ ചിലർ പറയും ഇതൊക്കെ നിങ്ങളുടെ കടമയല്ലേ എന്ന്. എടാ, നിന്റെ കടമയാണ് നിന്റെ വാപ്പാക്ക് വേണ്ടി നീ ഒരു കാരക്കയെങ്കിലും കൊടുത്ത് സ്വർഗം മേടിച്ചു കൊടുക്കാനായിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പൊ അതിൽ ലുബ്ധത കാണിച്ചാൽ നീ എത്രമാത്രം പിശുക്കാ നീ കാണിക്കുന്നത്, എത്ര വലിയ പിശുക്കനാന്ന് നീ മനസ്സിലാക്കിക്കോ. ഇപ്പൊ തന്നെ ചില ആളുകൾ പറയും ഇന്ന ഉസ്താദ് ഇന്ന പ്രസംഗിച്ച് ഇത്രയും പൈസ വാങ്ങിക്കുന്നുണ്ടല്ലോ. എടാ, ആ ഉസ്താദിന് നിങ്ങൾ കൊടുക്കേണ്ടതാണ്. കൊടുക്കാതെ വന്നപ്പോഴാണ് ആ ഉസ്താദ് ചോദിച്ച് മേടിക്കേണ്ട ഒരു ഗതികേട് വന്നത്. ഇപ്പൊ മിഷ്കാത്തുൽ മസാബിഹിന്റെ അകത്തൊരു ഹദീസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഈ ഉസ്താദുമാര് ചോദിച്ച് മേടിക്കാനായിട്ട് വിസമ്മതിക്കുന്നതെന്നറിയുമോ? എന്താണെന്നറിയോ? വിശുദ്ധമായ തഫ്സീ മിഷ്കാത്തിന്റെ അകത്ത് ബാബുൽ ഫിത്തിന്റെ അകത്ത് ഒരു ഹദീസ് ഉണ്ട്. അതായത് ഖുർആൻ ഓതിയിട്ട് ഇന്ന സമ്പാദ്യം എനിക്ക് വേണമെന്ന് പറയുന്ന ആളെ നാളെ ആഖിറത്തിൽ വരുന്ന ഒരു കോലത്തെ കുറിച്ച് ആ ഹദീസിൽ പറയുന്നുണ്ട്. അവന്റെ മുഖത്ത് എല്ലുകളായിരിക്കും, ദശകൾ കാണൂല എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവര് മിണ്ടാത്തത്. ഇനി ഒരു പക്ഷെ അവര് മിണ്ടി എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിക്കോണം, അതൊരു വലിയ ഗതികേട് കെട്ടിട്ടാണ്, ബുദ്ധിമുട്ടിയിട്ടാണ് അവര് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോ. അങ്ങനെ ചോദിക്കേണ്ട ഒരവസ്ഥ വരുത്തിയതാര്? ജനങ്ങളെ നിങ്ങളല്ലേ, കമ്മിറ്റിക്കാരെ നിങ്ങളല്ലേ. എന്നാൽ അള്ളാന്റെ റസൂല് പറഞ്ഞ ഈ ഹദീസും കൂടെ കേൾക്കുക. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അന്ത്യദിനത്തിലും അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയുക്രിമ ലൈഫഹു, നിങ്ങൾ അതിഥികളെ ആദരിച്ചു കൊള്ളട്ടെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, നിങ്ങൾ ഉസ്താദുമാരോട് കാണിക്കുന്ന, ആലിമീങ്ങളോട് കാണിക്കുന്ന അനാദരവിന്റെ കാരണത്താൽ നിങ്ങൾ മുസ്ലിമാണോ കാഫിറായണോ എന്ന് ഈ ഹദീസ് വെച്ചുകൊണ്ട് ചിന്തിക്കുക ഹൃദയംഗമായി. നഊദു ബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇന്ന് പല പള്ളികളിലും ഉസ്താദുമാര് ഈ ദീനി ഹിദ്മത്ത് ചെയ്യാൻ വരുമ്പോ അവരുടെ ശമ്പളങ്ങൾ കേട്ടിയ കേട്ടാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. ഇല്ലാത്ത പണികളെല്ലാം ശമ്പളത്തെക്കാൾ ഇരട്ടി ജോലി അവരെ ചെയ്യിപ്പിക്കും. പക്ഷേ വേണ്ട ശമ്പളം കൊടുക്കൂല. എന്നിട്ട് മുടക്ക് പറയും, ഇവിടെ എന്നാ സമ്പാദ്യ ഉസ്താദെ ഇരിക്കുന്നതെന്ന്. ഇങ്ങനെ മുടക്ക് പറയാൻ വേണ്ടിയിട്ടാണോ കമ്മിറ്റിക്കാരെ നിങ്ങളെ കമ്മിറ്റി ഭരണത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? ചിന്തിക്കണം.
ഇറങ്ങി പ്രവർത്തിക്കണോടോ, അല്ലെങ്കിൽ ഈ പണി വായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകണം. എന്നിട്ട് നല്ല ദീനി അള്ളാഹുവിനെ അവന്റെ റസൂലിനെ ഭയക്കുന്ന നല്ല ആണുങ്ങളുടെ കയ്യിൽ ഇട്ടിട്ട് പിടിച്ചു കൊടുത്തിട്ട് പോകണം. അതാ ചെയ്യേണ്ടത്. മുടക്ക് പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷെ മുടക്ക് പറയുന്നത് എന്താണ്? അത് തരാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാ. തര കൊടുക്കാൻ മനസ്സില്ല, അതാണ് സംഭവം. കാരണം അതിനും ഒരു കരുണ ഹൃദയത്തിൽ വേണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നാം അതിഥികളുടെ മഹത്വം മനസ്സിലാക്കുക. അപ്പോ ഇനിയിപ്പോ നമ്മുടെ ഭവനത്തിലേക്ക് എന്താണ്, ഇനി ഏറ്റവും വലിയ സമ്പന്നനായ ഒരു മനുഷ്യനാണ് അതിഥിയായിട്ട് കടന്നു വരുന്നത്. അംബാനിയാണെങ്കിലും യൂസുഫ് അലി ആണെങ്കിലും നമ്മുടെ ഭവനത്തിലേക്ക് അതിഥികളായിട്ട് വരുമ്പോൾ അവരെ സന്തോഷിപ്പിച്ച് വിടലും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കൽ എന്താണ് നമ്മുടെ മേൽ നിർബന്ധമാണ്. മനസ്സിലായോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, അവര് സമ്പന്നനല്ലേ, നമ്മുടെ ചിലപ്പോൾ നൂറ് രൂപ അവർക്ക് ആവശ്യമില്ല. അവർക്ക് നൂറ് രൂപ ആവശ്യമുണ്ടെങ്കിൽ ആ നൂറ് രൂപ നമ്മൾ കൊടുത്തേ പറ്റൂ. മനസ്സിലായോ? അതാണ് അതിഥികളോട് കാണിക്കേണ്ട മര്യാദകള് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവരോട് അനാദരവ് കാണിക്കുന്നത് അവൻ കാഫിറാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. കാഫിറിന്റെ അർത്ഥം എന്താ? നിഷേധി. അള്ളാഹുവിനെ അവന്റെ റസൂലിനെ അന്ത്യദിനത്തേക്ക് നിഷേധിക്കുന്നവനാണ്. അവൻ ആരാണ്? കാഫിറാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.